സർക്കാർ ഡോക്ടർമാർ സമരസൂചന നൽകി മൂന്ന് തവണ കാത്തിരുന്നിട്ടും അവർക്കിനിയും വേതന വർധനവും മറ്റ് ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ ഇനി കാത്തിരിക്കുന്നത് കടുത്ത പ്രതിസന്ധി. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണിയും എന്ന് പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളെല്ലാം പെറ്റുണങ്ങിയ പെണ്ണിനെ പോലെ അവശ നിലയിലാണിപ്പോൾ. ജില്ലാ ആശുപത്രികളിൽ ഒരിടത്തും ആൻജിയോഗ്രാം സംവിധാനങ്ങളില്ല. ചാകാറായ രോഗികളുമായി മെഡിക്കൽ കോളേജിൽ ചെന്നാൽ മതിയായ ചികിത്സ പോയിട്ട് പിഞ്ഞിക്കീറാത്ത ഒരു കിടക്ക പോലും കിട്ടില്ല. തുരുമ്പെടുത്ത കട്ടിലും എലികൾ പായുന്ന വാർഡുകളും തകരാൻ വെമ്പി നിൽക്കുന്ന ശുചിമുറികളുമാണ് ചികിത്സ തേടിയെത്തുന്നവരെ കാത്തിരിക്കുന്നത്. എന്നിട്ടും ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിയും എന്തിനും ഏതിനും റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്ന് മാധ്യമങ്ങളോട് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണയും നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറയുന്നത് നമ്പർ വൺ ആരോഗ്യ കേരളം ലോകരാജ്യങ്ങൾക്ക് മാതൃകയാണെന്നാണ്. മസ്തിഷ്ക ജ്വരം, Nipah, N one H one influenza തുടങ്ങി പല വകഭേദ രോഗങ്ങൾക്കൊന്നിനു പോലും സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ഒരിടത്തും ഫലപ്രദമായ ചികിത്സയില്ല. വേണ്ടത്ര ചികിത്സ കിട്ടാതെ രോഗി മരിച്ചാൽ കുറ്റം പാവം ഡോക്ടർമാരുടെ തലയിൽ വെച്ച് കെട്ടി മന്ത്രി തടിയൂരും. ചവറ സ്വദേശിയായ വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ കിടന്നത് ആറ് ദിവസമാണ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല. മരുന്ന് വിതരണ ഏജൻസികൾക്ക് കൊടുക്കാനുള്ളതാവട്ടെ നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപ. പനിക്കുള്ള പാരസെറ്റമോൾ ഗുളിക പോലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും കിട്ടാനില്ല. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കണ്ണിൽ കരടാവും. സംസ്ഥാന മന്ത്രിസഭയിൽ ഏറ്റവും കഴിവുകെട്ട മന്ത്രിയാണ് വീണ ജോർജ്. കാര്യങ്ങൾ പഠിക്കാനോ കൃത്യമായ പരിഹാരം കാണാനോ അവർ തയ്യാറാവില്ല. ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്തുന്നില്ല. കഠിനവേല ചെയ്യുന്നവർക്ക് പഴിയും പരിഹാസവും മാത്രം. അധിക നേരം പണിയെടുക്കുന്ന ഡോക്ടർമാർക്ക് അവരർഹിക്കുന്ന ശമ്പള വർധനവ് നൽകാൻ സർക്കാർ കൂട്ടാക്കുന്നില്ല. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മാലോകരെ അറിയിക്കാനായി ചെലവിടുന്ന പരസ്യക്കോടികളുടെ നാലിൽ ഒന്ന് പോലും സർക്കാർ ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും നൽകുന്നില്ല. ശ്രീ അവിട്ടം തിരുനാൾ ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്നുണ്ടായ അണുബാധയെ തുടർന്ന് ശിവപ്രിയ എന്ന യുവതി മരിച്ചതും സർക്കാർ സിസ്റ്റത്തിന്റെ പിഴവ് തന്നെയല്ലേ മന്ത്രി? കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ലാതായി എന്ന് പറഞ്ഞതുപോലെ ഭരിച്ചു ഭരിച്ച് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ അടിത്തറ മാന്തിയിരിക്കുകയാണ് പിണറായി സർക്കാരും ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന വീണമന്ത്രി. നട്ടുണങ്ങിയ ഞാറും പെറ്റുണങ്ങിയ പെണ്ണും എങ്ങനെ നന്നാവാനാണെന്നാണ് ഒറ്റ മൈനയ്ക്കും ചോദിക്കാനുള്ളത്. വൈദ്യന്റെ തള്ള പുഴുത്തേ ചാവൂ.